बोलो भारत माता की बोलो भारत माता की बोलो BJP की बोलो BJP की वंदे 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 बोलो भारത് മാതാ കി. ബൂത്ത് സമ്മേളനം കി, കുരിയോട് ബൂത്ത് സമ്മേളനം കി ജയ് ജയ് BJP, ജയ് ജയ് BJP, ബോലോ ഭാരത് മാതാ കി.
നമസ്കാരം സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ, ചടയമംഗലം പഞ്ചായത്തിലെ BJP കുരിയോട് വാർഡ് സമ്മേളനവും SSLC +2 പരീക്ഷയിലെ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനത്തിന്റെയും ചടങ്ങിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ആ പൂവെല്ലാം ഒഴിച്ചോരെ.
Bye bye to bye.
Sir കൊടുത്തു, സാറ് കൊടുത്തു, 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 കുഴപ്പമില്ല, അത് വേണ്ട. കൊടുത്തോ, ഇൻചാർജ് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങോട്ട് കയറുന്നു.
ഭാരതീയ ജനതാ പാർട്ടി ഈ കേരളത്തിലെമ്പാടുമുള്ള വാർഡ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചടയമംഗലം പഞ്ചായത്തിൽ 16 വാർഡുകളുള്ളതിൽ 7ാമത് വാർഡ് സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. ബാക്കിയുള്ള മുഴുവൻ വാർഡ് സമ്മേളനം നടന്നു. സമയബന്ധിതമായി ഈ 16 വാർഡുകളിലെയും വാർഡ് സമ്മേളനങ്ങൾ നടത്തി ചടയമംഗലം പഞ്ചായത്തിൽ ഒരു പുതിയ ചരിത്രം രചിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചടയമംഗലം പഞ്ചായത്തിലെ പ്രവർത്തകന്മാർ. ആവേശകരമായ വാർഡ് സമ്മേളനങ്ങളാണ് ചടയമംഗലം പഞ്ചായത്തിലെ ഈ നടന്ന 7 വാർഡുകളിലും നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാ വാർഡുകളിലെയും സമ്മേളനങ്ങൾ ഒന്നിച്ച് പിന്നെ ജന സാന്ദ്രത കൊണ്ടും അതുപോലെ തന്നെ അംഗങ്ങളുടെ വൈവിധ്യം കൊണ്ടും അതുപോലെ തന്നെ സമ്മേളനങ്ങളുടെ വൈവിധ്യം കൊണ്ടുമൊക്കെ വളരെ ഗംഭീരമായ വളരെ നല്ല സമ്മേളനങ്ങളായിരുന്നു ഈ 7 സമ്മേളനങ്ങളും. ബാക്കിയുള്ള സമ്മേളനങ്ങളും ഈ ഒരാഴ്ചക്കാലം കൊണ്ട് നടത്താനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചടയമംഗലം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. തുടർന്ന് വോട്ടർ പട്ടികയിൽ വീണ്ടും നാളെ മുതൽ ഓഗസ്റ്റ് മാസം 14-ാം തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. 670 പേരെ ചടയമംഗലം പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന അവസരം വിനിയോഗിച്ചുകൊണ്ട് പരമാവധി ആളുകളെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിക്കൊണ്ട് ചടയമംഗലം പഞ്ചായത്തിന്റെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ആവേശകരമായി ചടയമംഗലം പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചടയമംഗലം പഞ്ചായത്ത് ഇപ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടി പിടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനനുസരിച്ചുള്ള ഒരു സമ്മേളനമാണ് ഈ കുരിയോട് ഞങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പതാക ഉയർത്തൽ നടന്നത്. അതിനുശേഷം ഞങ്ങൾ വാർഡ് സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്.
മുദ്രാവാക്യം.
മുദ്രാവാക്യം വിളിക്കുന്ന
बोलो भारत माता के, बोलो भारत माता के, जय जय BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ. മാറണം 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 മാറണം. മാറ്റിമറിക്കണം പഞ്ചായത്ത്, മാറ്റിമറിക്കണം പഞ്ചായത്ത്. ബോലോ ഭാരത് മാതാ കേ.
जय बोलो भारत माता के जय, जय बोलो BJP के जय, जय जय भारत माता,
ജയ് ജയ് ഭാരത് മാതാ,
जय जय BJP,
ജയ് ജയ് BJP,
जय जय भारत माता,
ജയ് ജയ് ഭാരത് മാതാ.
ആദർശത്തിൻ പോരാട്ടത്തിൽ,
ആദർശത്തിൻ പോരാട്ടത്തിൽ,
ആദർശത്തിൻ പോരാട്ടത്തിൽ,
ആദർശത്തിൻ പോരാട്ടത്തിൽ,
ദേശീയതയുടെ പൂജയ്ക്കായി,
വ്യക്തിവേദിയുടെ പൂജയ്ക്കായി,
ദേശീയതയുടെ പൂജയ്ക്കായി,
വ്യക്തിവേദിയുടെ പൂജയ്ക്കായി.
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല, ഇല്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല, ഇല്ല, മറക്കില്ല.
ഞങ്ങൾക്കായി മരിച്ചവരെ,
ഞങ്ങൾക്കായി മരിച്ചവരെ,
വീരാ വീരാ രവീന്ദ്രനാഥ്,
രവീന്ദ്രനാഥ്,
വീരാ വീരാ രവീന്ദ്രനാഥ്,
രവീന്ദ്രനാഥ്,
കടയ്ക്കലിന്റെ പ്രിയപുത്ര,
കടയ്ക്കലിന്റെ പ്രിയപുത്ര.
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല.
ഞങ്ങൾക്കായി മരിച്ചവരെ,
ഞങ്ങൾക്കായി മരിച്ചവരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
അഭിവാദ്യത്തിൻ കാവിപ്പൂക്കൾ.
കാവിപ്പൂക്കൾ.
ലൈവാ.
അന്നാ പോട്ട്. Stop stop stop. വീഡിയോ പോകാൻ പറ്റുന്നില്ല. Stop stop.
ആ കേറി വരാനാ.
ആ, അവരോട് കൂടെ പോട്ടെ.
ഞാൻ വിചാരിച്ചേ.
മുമ്പേ പോട്ടെ.
എന്താ വേണം?
കയറി പോട്ടെ, കയറി പോട്ടെ. പോരാമല്ലോ.
മതിയാ.